ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി അടച്ചിട്ട കാസർഗോഡ് അരമന കിംസ് ആശുപത്രിയുടെ മുന്നിലെ റോഡ് തുറന്നു നൽകണമെന്ന ആവശ്യം ശക്തം. നിലവിൽ ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ കിലോമീറ്ററുകൾ ചുറ്റിപ്പോകേണ്ട അവസ്ഥയാണ്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാൻ, വാർഡ് കൗൺസിലർ എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും വ്യാപാരികളും ആശുപത്രി ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ റോഡ് നിർമ്മാണ പ്രവൃത്തി തടഞ്ഞ് പ്രതിഷേധിച്ചു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
ദേശീയപാത നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കെ കാസർഗോഡ് നഗരത്തിൽ ദേശീയപാതയിലേക്കെത്തുന്ന ഇരുവശത്തെയും വഴികൾ അടയ്ക്കുന്നതിൽ പ്രതിഷേധമുയരുന്നു. കാസർഗോഡ് അരമന കിംസ് ആശുപത്രികളുടെ മുന്നിലെ റോഡ് അടച്ചതിലാണ് പ്രധാനമായും പ്രതിഷേധമുയരുന്നത്. ആശുപത്രികളുടെ മുന്നിൽ നിന്നും റോഡിന്റെ തെക്ക് ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നതിനുള്ള പാതയാണ് അടച്ചത്. റോഡ് അടച്ചതോടെ ഈ ആശുപത്രികളിൽ നിന്നും അത്യാസന്നരായ രോഗികളെ മംഗലാപുരത്തേക്ക് റഫർ ചെയ്യുമ്പോൾ സ്ഥിരം ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടുന്ന പുതിയ ബസ് സ്റ്റാൻഡ് വഴി പോകുക എന്നത് രോഗികളുടെ ജീവന് തന്നെ ഭീഷണിയാവുകയാണ്. ഈ റോഡിന്റെ തെക്ക് ഭാഗത്ത് ബ്ലോക്ക് പഞ്ചായത്ത്, കൃഷിഭവൻ, ജില്ലാ വ്യാപാര ഭവൻ, ആശുപത്രികൾ, മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ കൂടാതെ നിരവധി വീടുകൾ ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. റോഡ് അടച്ചതോടെ കിലോമീറ്ററുകളോളം ചുറ്റി സഞ്ചരിച്ചാൽ മാത്രമേ ഈ സ്ഥാപനങ്ങളിലേക്കും വീടുകളിലേക്കുമെല്ലാം എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ മുൻകാലങ്ങളിലുണ്ടായ യാത്രാ സൗകര്യം നിലനിർത്തിക്കൊണ്ട് സർവീസ് റോഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ് തുറക്കണമെന്ന ആവശ്യമുയർത്തിയാണ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, വാർഡ് കൗൺസിലർ പവിത്ര എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും വ്യാപാരികളും ആശുപത്രി ജീവനക്കാരും ഉൾപ്പെടെയുള്ളവർ റോഡ് നിർമ്മാണ പ്രവൃത്തി തടഞ്ഞ് പ്രതിഷേധിച്ചത്.
മൊത്തം തുറന്നുവിടാൻ പറഞ്ഞാൽ ഞങ്ങൾ തുറന്നുവിടാൻ തയ്യാറാണ്. പക്ഷേ ഓർഡർ
വാക്ക് തർക്കത്തിനല്ല ഇവിടെ. അല്ല, അതിനല്ല, വാക്ക് തർക്കമല്ല. ഇവിടെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ നടക്കണം. അതിന് വേണ്ടിയിട്ടല്ല വന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രാദേശികവാസികളായ ആളുകൾ പറയുന്നത് ഞങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നെന്ന്. അപ്പോൾ അവരുടെ പ്രയാസങ്ങൾ നമ്മൾ അറിയണ്ടേ?
അല്ല സാർ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അറിയണ്ടേ?
മണിക്കൂർ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ശരി. അപ്പൊ അറിഞ്ഞിട്ട് അതിന്റെ അധികാരികളുമായിട്ട് സംസാരിച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം.
ടൈം ലിമിറ്റ് സാറ് പറയണം.
പ്രതിഷേധത്തെ തുടർന്ന് കരാറുകാർ സ്ഥലത്തെത്തുകയും സമരക്കാരുമായി ചർച്ച നടത്തുകയും ചെയ്തു. യോഗത്തിൽ റോഡ് ഗതാഗതം അടച്ചിട്ട് നടത്തുന്ന പ്രവൃത്തി 21 വരെ നിർത്തിവെക്കുവാൻ തീരുമാനിച്ചു. ഇതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. റോഡ് അടച്ചു നടത്തുന്ന പ്രവൃത്തി മൂലം പ്രദേശവാസികളും യാത്രക്കാരും രോഗികളുമെല്ലാം വലിയ ദുരിതമാണ് നേരിടുന്നതെന്നും പ്രശ്നം എംഎൽഎയുടെയും എംപിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പറഞ്ഞു.
20-ാം തീയതി വരെ പണി നിർത്തിവെക്കാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. 20-ാം തീയതിക്കകം ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളോട് സംസാരിച്ച് എംഎൽഎയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തും, അതുപോലെ തന്നെ എംപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഈ കാര്യങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. 20-ാം തീയതി വരെ ഇത് നിർത്തിവെക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. 20-ന് ശേഷം എന്താണ് വേണ്ടതെന്നുള്ളത് തീരുമാനത്തിൽ കൂടി അറിയിക്കുവാൻ വേണ്ടി ബന്ധപ്പെട്ട ആളുകളോടെല്ലാം ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ ചെയർമാൻ എന്ന നിലയ്ക്ക് നടത്തും.
News bureau, Kasaragod.